അതിരമ്പുഴ പഞ്ചായത്തിലെ വീട്ടമ്മമാർക്ക് ഇനി പാചകവാതക സിലിണ്ടറുകൾ കാത്തിരിക്കേണ്ടി വരില്ല. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും പൈപ്പ് ലൈൻ വഴി പാചകവാതകം എത്തിക്കുന്നതിനുള്ള 10 കോടി രൂപയുടെ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പറഞ്ഞു. അതിരമ്പുഴ പഞ്ചായത്തിൽ സെൻട്രലൈസ്ഡ് പൈപ്പ് ലൈൻ സ്ഥാപിച്ച് പാചകവാതക വിതരണം നടത്തുന്നതിനുള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നത്. 10 കോടി രൂപ ചെലവിലാണ് അതിരമ്പുഴ പഞ്ചായത്തിലെ 22 വാർഡുകളിലും പൈപ്പ് ലൈൻ സംവിധാനത്തിലൂടെ പാചകവാതകം എത്തിക്കുന്നത്. ഇതിന്റെ പ്രാരംഭ സർവേ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പറഞ്ഞു.
സുരക്ഷിതമായ ഒരു ഗ്രാമം, അതായത് പഞ്ചായത്ത് മുഴുവൻ 22, 24 വാർഡ്, ഇപ്പോൾ 24 വാർഡാകും. 24 വാർഡിലെ മുഴുവൻ വീട്ടുകളിലും ഗ്യാസ് കണക്ഷൻ എത്തിക്കുക എന്നുള്ള ഒരു തീവ്ര പരിശ്രമത്തിലാണ് അതിരമ്പുഴ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പൈപ്പ് ലൈൻ ഗ്യാസ് പൈപ്പ് വേറെ എല്ലാ വീടുകളിലും ഇപ്പം നമ്മൾ കുറ്റി ചുമന്ന് കൊണ്ടുപോയി കൊടുത്ത് ഗ്യാസ് നിറച്ച് കൊണ്ടുവരുന്ന നടപടി പോയിട്ട് ഗ്യാസ് പൈപ്പിനകത്തൂടെ വന്ന് ജലം എങ്ങനെ വാട്ടർ കണക്ഷൻ എടുക്കുമ്പം ജലം എങ്ങനെ നമുക്ക് പൈപ്പ് ജലം എങ്ങനെ ലഭിക്കുന്നു, അതുപോലെ വീടുകളിലേക്ക് ഹൗസ് കണക്ഷൻ ഗ്യാസ് കണക്ഷൻ കൊടുത്ത് നമ്മൾ തീ കത്തിക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു കമ്പനിയായിട്ട് പഞ്ചായത്ത് എഗ്രിമെൻറ്റും വെച്ചിട്ടുണ്ട്. സർവേ ഇപ്പം വാർഡുകളിലെ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം വാർഡിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം വാർഡിലോട്ട് കടന്നു കയറിക്കൊണ്ടിരിക്കുന്നു. അവർ ഏതാണ്ടൊരു 3-6 മാസം കൊണ്ട് സർവേ തീർത്ത് തരുവാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പദ്ധതി അടക്കം ഞങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പൈപ്പ് ഗ്യാസ് കണക്ഷൻ, അതായത് പാചകവാതക കണക്ഷൻ എല്ലാ വീടുകളിലും മുഴുവൻ വീടുകളിലെത്തിക്കാനുള്ള ഒരു തീവ്ര പരിശ്രമത്തിലാണ് പഞ്ചായത്ത്.
ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്ന അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഡിജിറ്റലൈസ്ഡ് ഗ്രാമപഞ്ചായത്തായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാലിന്യ സംസ്കരണം, ശുദ്ധജല വിതരണം, പാർപ്പിടം എന്നിവയിലെല്ലാം പ്രത്യേക ശ്രദ്ധയാണ് പഞ്ചായത്ത് നടത്തുന്നത്. നിലവിൽ ഒരു ഹരിതകർമ്മ സേനാംഗത്തിന് പ്രതിമാസം 18,000 രൂപയോളം ലഭിക്കുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പൈപ്പ് ലൈൻ സംവിധാനത്തിലൂടെ പാചകവാതക വിതരണ സംവിധാനം ക്രമപ്പെടുത്തുന്നതിനായി സർക്കാർ അംഗീകൃത ഏജൻസിയുടെ സേവനമാണ് പ്രയോജനപ്പെടുത്തുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് സ്വരൂപിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംഭരിക്കുന്നതിനായി അരയേക്കർ ഭൂമി വാങ്ങിയതായും പഞ്ചായത്ത് കെട്ടിടം 2 കോടി രൂപ ചെലവിൽ നവീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലയിൽ ഏറ്റവുമധികം തൊഴിൽക്കരം ലഭിക്കുന്ന പഞ്ചായത്തും അതിരമ്പുഴ പഞ്ചായത്താണ്. അതിരമ്പുഴയെ സമ്പൂർണ്ണ ഡിജിറ്റൽ പഞ്ചായത്തായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. Starvision news, Ettumanoor.